രണ്ട് മൂന്ന് ദിവസം വീട്ടിൽ നിന്ന് മാറുന്നതിനെ കൊണ്ട് പോരാളിന്റെ മുഖത്ത് വരെ തെളിച്ചൊന്നുമില്ല. ഇന്നത് ശരിയാക്കിയിട്ടില്ലെങ്കിൽ എന്റെ കാര്യത്തിൽ നല്ലൊരു തീരുമാനമാകും. ഒരു ചെറിയ ഷോപ്പിങ്ങിന് പോകണം. പിന്നെ നമ്മുടെ ഡിഗ്രി റിസൾട്ട് ഒക്കെ വന്നല്ലോ. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാക്കാം. കഴിഞ്ഞ ഒരുപാട് വീഡിയോസിൽ സ്ഥിരം വരുന്ന കമന്റാണ് ഡിഗ്രി കഴിഞ്ഞില്ല ഇനി എന്താ അടുത്ത പ്ലാൻ എന്നുള്ളത്. നമ്മുടെ പെരിന്തൽമണ്ണയിൽ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗും ഗ്രാഫിക് ഡിസൈനും പഠിപ്പിക്കുന്ന ഒരു അക്കാഡമി ഉണ്ട്. ഇവിടെ നാല് മാസം കൊണ്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ ഹൺഡ്രഡ് പെർസെന്റ് പ്ലേസ്മെന്റ്. അത് മാത്രമല്ല ജി സി സിയിലെ ടോപ്പ് കമ്പനിയിലെ വൺ മന്ത് ഇന്റേൺഷിപ്പ് സർട്ടിഫിക്കറ്റും കിട്ടും. കോഴ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ അക്കാഡമി ഫുൾ ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പൊതുവേ ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയാണ് എ I വന്നതുകൊണ്ട് ഇതൊന്നും പഠിച്ചിട്ട് കാര്യമില്ല. കോഡ് സെവൻ അക്കാഡമിയിൽ A I integrated digital marketing and graphic designing courses ആണ് കേട്ടോ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ ദുബായിലോ അമേരിക്കയിലോ ഈ ലോകത്തെ ഏത് കോണിലാണെന്നുണ്ടെങ്കിലും ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഈ കോഴ്സസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അവരുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നാല് മാസം ഒന്ന് മെനക്കെട്ടിൽ ഒരു അടിപൊളി ജോലി കിട്ടൂലേ? കോഴ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാനും മീൻ കൂടി ഒരു നറുനീണ്ടിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മെയിൻ സംഗതി നമുക്ക് നമ്മുടെ പോരാളിന്റെ സങ്കടം മാറ്റണല്ലോ. നേരെ പോയത് കിഡ്സിന്റെ സെക്ഷൻ. ഇതൊക്കെ കാണുമ്പോഴാണ് ചെറിയ കുട്ടിയായാൽ മതി തോന്നുന്നു. എവിടെ പോയാലും പാത്രങ്ങൾ കണ്ടാൽ എന്റെ അമ്മ അവിടെ അങ്ങോട്ട് സ്റ്റക്ക് ആക്കും. ഞാൻ പിന്നെ മഗ് കണ്ടാൽ അവിടെ സ്റ്റക്ക് ആവും. ഇങ്ങനെ നടന്നു പോയപ്പോൾ നല്ല മാങ്ങന്റെ മണം. ഞാനിതായാലും ഈ വർഷം ഒറ്റ മാങ്ങനെ വെറുതെ വിട്ടിട്ടില്ല. അല്ല, ഇനിയിപ്പോൾ ഇതുകൊണ്ട് എന്തുണ്ടാക്കും? നല്ല മാംഗോ റെസിപ്പീസിന്റെ ഐഡിയ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് കുറച്ച് നേരം അവിടെ വായും പൊളിച്ചൊക്കെ നോക്കി. വേറെ പണിയൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ലോണം അങ്ങോട്ട് വിശന്ന് നേരെ ഫൈസി പോയി നല്ല അടിപൊളി ഫുഡും കഴിച്ചു. ഇനി നമുക്ക് തിരിച്ച് വീട്ടിൽ തന്നെ പോവാം.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.